നമസ്കാരം, Geethagovindham പ്രേക്ഷകർക്ക് metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ വളരെ രസകരമായ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിന് സന്തോഷം തരുന്ന അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ ഈ മുഖത്തൊരു ചെറു പുഞ്ചിരി കൊണ്ടുവരുന്ന ഒരു ദിവസങ്ങളിലേക്കാണ് Geethagovindham നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. എന്തായാലും വളരെ രസകരമായി തന്നെ നമുക്ക് നോക്കിയിരിക്കാൻ തോന്നുകയാണ്. എപ്പിസോഡ് തീരല്ലേ എന്ന് വിചാരിക്കുന്ന സന്ദർഭം വരെ നമ്മുടെ Geethagovindhamത്തിൽ നമ്മളെ കൂട്ടിക്കൊണ്ടു പോയിട്ടേയിരിക്കുകയാണ്. എന്തായാലും പ്രണയം എന്ന് പറയുന്നത് അത് പ്രണയം എന്ന് പറയുന്നത് ഭയങ്കര തീവ്രമുള്ള തീവ്രത ഉള്ള ഒരു സംഭവമാണ്. മാത്രമല്ല പ്രണയത്തെക്കാൾ ഏറ്റവും മൂല്യമുള്ളത് മറ്റൊന്നുമില്ല എന്ന് പറഞ്ഞു വെക്കുന്ന ഒരു എപ്പിസോഡും കൂടിയാണ് Geethagovindham ഇപ്പോൾ നമ്മളെ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഗീതു തൻ്റെ പ്രണയം തുറന്നു പറയാതെ തന്നെ പറയ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അതുപോലെ ഗോവിന്ദും തൻ്റെ പ്രണയം പറയാതെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം മനസ്സുകൾ അറിയുന്ന രണ്ടുപേരും ആ ഒരു പ്രണയം മനസ്സിലാക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആരും തുറന്നു പറയുന്നില്ല. ഒരു പക്ഷേ ഗീതു അത് പറയാൻ തുടങ്ങുമ്പോൾ തിരിച്ച് എന്ത് പറയുമെന്നറിയ അറിയാത്തത് കൊണ്ട് ഗീതു അത് പറയാതെ നിർത്തുകയാണ്. അതുപോലെ തന്നെ ഗോവിന്ദും അത് പറയാൻ എന്ന് വെച്ചാൽ നിന്റെ ഈ കാണിക്കുന്ന ഇതൊരു പ്രണയമാണോ അതോ നിന്റെ കളിതമാശകളാണോ എന്നുള്ള ഒരു തെറ്റിദ്ധാരണ മാത്രമേ എനിക്കുള്ളൂ, അത് ഇനി എന്നെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണോ എന്നുള്ള ഒരു സംശയമാണ് ഗോവിന്ദനും. എന്തായാലും രണ്ടുപേരും പ്രണയം parasparam പറയാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതെ, ആ ഒരു പ്രണയം parasparam പറയുമ്പോഴാണല്ലോ അതിന് ഏറ്റവും കൂടുതൽ ഭംഗി ഉണ്ടാവുന്നതും ആ ഒരു എന്താ പ്രണയത്തിൻ്റെ ആ ഒരു തീവ്രത പുറത്തു വരുന്നത്. പ്രണയം കൊണ്ട് നമുക്ക് എന്തും നേടാനാകും. പൈസ കൊണ്ട് നേടാനാകാത്തത് പ്രണയം കൊണ്ട് നേടും എന്ന്, അല്ലെങ്കിൽ അത് പ്രണയത്തിന് ആ ഒരു മൂല്യമുണ്ട് എന്ന് ഗോവിന്ദന് കാണിച്ചു കൊടുക്കുകയാണ് ഗീതു. എന്തിനും പൈസ കൊണ്ട് കളിച്ചുകൊണ്ടിരുന്ന ഗോവിന്ദ് ഇപ്പോൾ പ്രണയം കൊണ്ട് കളിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അതാണ് തൻ്റെ അനിയത്തിയുടെ കാര്യത്തിലും രഞ്ജുവിൻ്റെ കാര്യത്തിലും ഗീതു പ്രയോഗിച്ചത് അതേ തന്ത്രമായിരുന്നു. ഗോവിന്ദ് പൈസ എറിഞ്ഞ് നമുക്ക് എന്താ നോക്കാം എന്നൊക്കെ പറഞ്ഞിരിക്കുന്നതിന് ഇടയിൽ പക്ഷേ ഗീതു അവിടെ ബുദ്ധിപൂർവ്വം പ്രണയം കൊണ്ട് തന്നെ കളിക്കുകയാണ്. രഞ്ജുവിൻ്റെ പ്രണയം എത്രത്തോളം തീവ്രതയുള്ളതാണ്, ആ ഒരു മരണത്തിന് മുമ്പിലുള്ള ആ ഒരു കുറച്ച് സമയം പ്രണയം കൊണ്ട് നിറച്ച് അവൻ്റെ ലൈഫിനി മുന്നോട്ട് സന്തോഷകരമായി മുന്നോട്ട് പോകാനുള്ള ഒരു തന്ത്രമാണ് ഗീതു അവിടെ പ്രയോഗിച്ചത്. പക്ഷേ ഗീതുവിൻ്റെ ആ ഒരു തന്ത്രം ഗോവിന്ദന് വളരെയധികം സന്തോഷം ഉണ്ടാക്കിയാണ്. ഗോവിന്ദ് അപ്പോഴും പോയി കാശ് കൊടുത്ത് സെറ്റിൽ ചെയ്യാൻ നോക്കുകയാണ്. പക്ഷെ അവിടെ ഗോവിന്ദ് ആകെ പരാജയപ്പെട്ടു പോവുകയാണ്. കാരണം സ്നേഹത്തിന് മുൻപിൽ പണത്തിന് ഒട്ടും വാല്യൂ ഇല്ലെന്ന് മനസ്സിലാക്കി കൊടുക്കുകയാണ് ഗീതു. അതുകൊണ്ട് തന്നെ തൻ്റെ പ്രണയം തുറന്ന് പറയാൻ ഇങ്ങനെ പോവാണ് ഗോവിന്ദനോട്. അതുപോലെ ഗീതുവും പറയാൻ പോവുകയാണ്. ഇനി അവർക്കിടയിൽ ആ ഒരു സമയം എന്താ തുറന്ന് പറയാൻ ആര് പറയും ആര് പറയും അങ്ങനെയുള്ള ഒരു കൺഫ്യൂഷൻ ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇവർക്ക് ആദ്യമേ തന്നെ പ്രണയം തുറന്നു പറയാമായിരുന്നു. ഇതിനിടയിൽ ഇനി രാധികാമ്മ എത്രയൊക്കെ വന്നാലും ഗോവിന്ദൻ്റെ ഉള്ളിൽ നിന്നും ഗീതു പോവില്ല എന്നത് ഉറപ്പാണ്. കാരണം ആ ഒരു പ്രണയം അത്ര തീവ്രതയിൽ എത്തി നിൽക്കുകയാണ്. അപ്പോൾ തൻ്റെ മനസ്സിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തിയ സ്ത്രീ ആരാണ് എന്ന് ഗീതു ഗോവിന്ദനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അപ്പോൾ ആ ചോദ്യത്തിന് മുമ്പിൽ ഗീതു പ്രതീക്ഷിക്കുന്നത് അത് നീയാണ് എന്ന് പറയാൻ വേണ്ടി തന്നെയാണ്. പക്ഷെ അതിനിടയിൽ ഇത്തിരി ഇച്ചിരി ഒരു കുറുമ്പ് എന്ന രീതിയിലാണ് ഗോവിന്ദ് പറയുന്നുണ്ട് അത് രാധികാമ്മയാണെന്ന്. ആ സ്പോട്ടിൽ ഗീതുവിൻ്റെ മുഖം മാറുകയാണ്. അപ്പോൾ ഗോവിന്ദ് അത് പ്രതീക്ഷിച്ചുകൊണ്ടാണ് പറയുന്നത്. കാരണം എപ്പോഴും പുഞ്ചിരി നിറഞ്ഞിരിക്കുന്ന ഗീതുവിനെ ഇച്ചിരി വാശി പിടിപ്പിക്കുകയും ആ ഒരു കുറുമ്പും കുശുമ്പും ഒക്കെ കണ്ട് സന്തോഷിക്കുകയൊക്കെ ചെയ്യുകയാണ് ഗോവിന്ദ്. അപ്പോൾ അത് കഴിയുമ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, അത് ഞാൻ നിന്നെ ഇച്ചിരി ദേഷ്യം പിടിപ്പിക്കാനാ, ഞാൻ എൻ്റെ മനസ്സിൽ തൊട്ട് പറയുകയാണ്, അത് നീയാണ്, നീ രഞ്ജുവിന് ചെയ്തു കൊടുത്തതൊക്കെ ഈ സ്നേഹം കൊണ്ട് ഞാൻ കടപ്പെട്ടിരിക്കുകയാണ് എന്നൊക്കെ രീതിയിലൊക്കെ പറയുന്നുണ്ട്. പറയാതെ തുറന്നു പറയുകയാണ് ആ പ്രണയം. പക്ഷെ അത് ഗീത തിരിച്ചറിയുന്നത് ഗീതുവിൻ്റെ മനസ്സിൽ പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളുടെ ജീവിതം തന്നാൽ മതി എന്ന് പറയുന്നുണ്ട്. പക്ഷെ അതിന് എങ്ങനെ റിപ്ലൈ തരും എന്നുള്ള കാര്യത്തിലാണ് ഗീതുവിന് സംശയം. അങ്ങനെ ഈ സംശയങ്ങൾ കൊണ്ട് ഇവരുടെ പ്രണയം ഇങ്ങനെ parasparam തുറന്നു പറയാൻ പറ്റാതെ പോവുകയാണ്. എന്തായാലും ഉടനെ തന്നെ അവർ പറയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പ്രേക്ഷകരായ നമ്മൾ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്നതും ഗീതുവിൻ്റെ ഗോവിന്ദിൻ്റെ ആ ഒരു പ്രണയമാണ്, ആ ഒരു സിങ്കാണ്. അപ്പോൾ അത് വളരെ നല്ല രീതിയിലാണ് ഇപ്പം മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഉള്ളിൽ, നമ്മുടെ മനസ്സിൽ പോലും ഒരു ചെറു പുഞ്ചിരി വിടർത്താൻ അവർക്ക് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഗീതുവും ഗോവിന്ദും എത്രയും പെട്ടെന്ന് തന്നെ ഒന്നിക്കട്ടെ. ഇതിനിടയിൽ നിൽക്കുന്ന രാധികാമ്മയുടെ എല്ലാ കളികളും ഗീതു തന്നെയാണ് പുറത്തു കൊണ്ടുവരാൻ പോകുന്നത്. അതിന് എങ്ങനെ ആ ഒരു വഴിയാണ് നമുക്കിനി കാണേണ്ടത്. അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Bye bye.